നമസ്കാരം. നാട്ടിലെ കരാർ ജോലി പൊളിഞ്ഞപ്പോൾ ലണ്ടനിൽ സുഖജീവിതം വാഗ്ദാനം ചെയ്ത ഏജൻസികളുടെ ചതിയിൽ വിസിറ്റിംഗ് വിസ എടുത്ത് വിമാനം കയറി. ഒരു ജോലി പോലും കിട്ടാതെ പോലീസിനെ ഭയന്ന് നടക്കുന്നതിനിടയിലാണ് തിരുവനന്തപുരം കണ്ണമൂല സ്വദേശി രാജീവിനെ ലണ്ടനിലെ ഈസ്റ്റ് ഹാമിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മൃതദേഹം നാട്ടിലെത്തിക്കാനാകാതെ വലഞ്ഞപ്പോൾ ആശ്രയമായത് മറുനാടന്റെ സഹോദര സ്ഥാപനമായ ബ്രിട്ടീഷ് മലയാളിയാണ്. നാട്ടിൽ അനാഥരായി കാത്തിരുന്ന പെൺമക്കൾക്ക് രണ്ടു പേർക്കും മൂന്ന് ദശാംശം ഏഴ് അഞ്ച് ലക്ഷം രൂപ വീതം ഫിക്സഡ് ഡെപ്പോസിറ്റ് ഇട്ട് കണ്ണുനീർ തുടച്ചത് മറുനാടൻ കുടുംബമാണ്. മറുനാടൻ ചെയർമാൻ ഷാജൻ സ്കറിയ രാജീവിന്റെ വീട്ടിലെത്തിയാണ് തുക കൈമാറിയത്. ജീവിതം പച്ചപിടിപ്പിക്കുന്നതിനൊപ്പം യു കെയിൽ മക്കളുടെ വിദ്യാഭ്യാസം സൗജന്യവുമാണ് എന്ന ട്രാവൽ ഏജൻസിയുടെ വാക്കാണ് രാജീവിനെ ഏജൻസിക്കാരുടെ കെണിയിൽ വീഴ്ത്തിയത്. പഠിക്കാൻ മിടുക്കരായ രണ്ട് പെൺമക്കളുടെ ഭാവിയെക്കുറിച്ച് ഏറെ പ്രതീക്ഷകളും ആഗ്രഹങ്ങളും ഉണ്ടായിരുന്ന രാജീവിന്റെ മനസ്സ് മനസ്സിലാക്കിയുള്ള ഒരു ചൂണ്ടയായിരുന്നു ആ വാഗ്ദാനം. ഇതോടെയാണ് ജീവിതത്തിൽ രക്ഷപ്പെടാനായി ഇനി ഇതേ ഉള്ളൂ ഒരു ആശ്രയമെന്ന് കരുതി രാജീവും ഭാര്യ ലക്ഷ്മിയും രണ്ട് പെൺമക്കളും കയ്യിൽ ബാക്കിയുണ്ടായിരുന്ന സമ്പാദ്യം ഏജൻസിക്ക് നൽകി യു കെയിൽ പോയത്. വിസിറ്റിംഗ് വിസയിലായിരുന്നു ഇവരുടെ യാത്ര. യാത്രയ്ക്ക് ചുക്കാൻ പിടിച്ചവരുടെ നിർദ്ദേശപ്രകാരം കയ്യിൽ കരുതിയ മൂന്ന് ലക്ഷം രൂപയിൽ നല്ലൊരു പങ്ക് ലണ്ടനിലെ ഈസ്റ്റ് ഹാമിലെത്തിയപ്പോൾ താമസ സൗകര്യത്തിനും മറ്റുമായി ചെലവാവുകയും ചെയ്തു. ഇത്തരത്തിൽ വീണ്ടും യു കെയിലെ ചെലവുകൾക്കും ഏജൻസികൾക്കുമായി പണം നഷ്ടപ്പെടുത്തിയ ഇവർക്ക് സകല പ്രതീക്ഷകളും നഷ്ടമാകുന്ന കാഴ്ചകളാണ് യു കെ ജീവിതത്തിൽ ബാക്കിയായത്. ഇതോടെ കഴിഞ്ഞ വർഷം മെയ് പതിനൊന്നിന് യു കെയിലെത്തിയ ഇവർ കലങ്ങിയ കണ്ണും മരവിച്ച മനസ്സുമായി സെപ്റ്റംബർ മൂന്നിന് തിരികെ തിരുവനന്തപുരത്തെത്തി. വെറും നാലു മാസത്തെ ഈസ്റ്റ് ഹാം ജീവിതം ദുരിതം നേരിട്ടനുഭവിച്ച നാളുകളായിരുന്നു അത്. ഒന്നിച്ച് തിരികെ മടങ്ങാമെന്നായിരുന്നു തീരുമാനിച്ചതെങ്കിലും മുന്നിൽ മല പോലെ വളർന്ന കടവും കിടപ്പാടം നഷ്ടപ്പെട്ട അവസ്ഥയും പിടിച്ചു നിൽക്കാൻ രാജീവിനെ പ്രേരിപ്പിക്കുകയായിരുന്നു. പിന്നീടുള്ള അഞ്ചു മാസക്കാലം എന്തെങ്കിലും ജീവിതമാർഗം തരപ്പെടുത്താനുള്ള ശ്രമമായിരുന്നു രാജീവ് നടത്തിയത്. എന്നാൽ വിസിറ്റിംഗ് വിസയിലെത്തിയ ഒരാൾക്ക് ആരും ജോലി നൽകുവാൻ തയ്യാറായില്ല എന്ന് മാത്രമല്ല, പോലീസുകാരുടെ ഭയന്ന് പുറത്തിറങ്ങാൻ പോലും സാധിക്കാത്ത അവസ്ഥയിലായി. അതിനിടയിൽ രാജീവിന്റെ അമ്മയും മരിച്ചു. അമ്മയെ അവസാനമായി ഒരു നോക്ക് കാണാൻ സാധിക്കാതിരുന്നതിന്റെ വിഷമവും രാജീവിനുണ്ടായിരുന്നു. ഏറെ പ്രതീക്ഷകളോടെ എത്തിയ രാജീവ് താൻ സ്വപ്നം കണ്ട ലണ്ടനല്ല കൺമുന്നിൽ കണ്ടതെന്ന വിഷമത്തോടെയാണ് ജീവിച്ചിരുന്നത്. അവസാന നാളുകളിൽ ഭക്ഷണത്തിന് പോലും കയ്യിലൊന്നും ഉണ്ടായിരുന്നില്ലെന്നാണ് ലഭിക്കുന്ന വിവരം. ഇതോടെ ജീവിതം തകർന്ന അവസ്ഥയാണ് രാജീവിനെ മരണത്തിലേക്ക് തള്ളിവിട്ടത്. മരണവാർത്ത പുറത്തെത്തിയ ശേഷമാണ് രാജീവിന്റെ ജീവിതകഥ മറുനാടൻ മലയാളിയുടെ സഹോദര സ്ഥാപനമായ ബ്രിട്ടീഷ് മലയാളിയിലൂടെ യു കെ മലയാളികൾ അറിയുന്നത്. തുടർന്ന് രാജീവിന്റെ മൃതദേഹം നാട്ടിലെത്തിക്കാനും നാട്ടിലെ അനാഥരായ രണ്ട് പെൺമക്കൾക്ക് എന്തെങ്കിലും സഹായവും ചെയ്തു നൽകാനുള്ള തീരുമാനം കൈക്കൊള്ളുകയായിരുന്നു ബ്രിട്ടീഷ് മലയാളിയുടെ നേതൃത്വത്തിലുള്ള britishmalayali charity foundation.
ഇന്ത്യൻ ഹൈക്കമ്മീഷന്റെയും യു കെയിലെ സാമൂഹ്യ പ്രവർത്തകരുടെയും നേതൃത്വത്തിൽ മൃതദേഹം ഇക്കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് തിരുവനന്തപുരം ശാന്തി കവാടത്തിൽ സംസ്കരിച്ചത്. ചൊവ്വാഴ്ച പുലർച്ചെ മൂന്ന് മുപ്പതിന് തിരുവനന്തപുരം വിമാനത്താവളത്തിലെത്തിച്ച മൃതദേഹം ബന്ധുക്കൾ ചേർന്നാണ് ഏറ്റുവാങ്ങിയത്. വിമാനത്താവളത്തിലെ നടപടിക്രമങ്ങളെല്ലാം പൂർത്തിയാക്കി രാവിലെ ഏഴ് മണിയോടുകൂടി മൃതദേഹം കണ്ണമ്മൂലയിലെ രാജീവിന്റെ സഹോദരന്റെ വീട്ടിലെത്തിച്ചു. ഒരു മണിക്കൂറോളം പൊതുദർശനത്തിന് വെച്ച ശേഷമാണ് സംസ്കാരത്തിനായി ശാന്തി കവാടത്തിലേക്ക് കൊണ്ടുപോയത്. വീട്ടിലും ശാന്തി കവാടത്തിലുമായി ബന്ധുക്കളും നാട്ടുകാരും പ്രാദേശിക രാഷ്ട്രീയ നേതാക്കളുമടക്കം നൂറുകണക്കിന് പേരാണ് പങ്കെടുത്തത്. ഒരുപാട് പ്രതീക്ഷകളുമായി യു കെയിലെത്തി ഒടുവിൽ ഒന്നും നേടാനാകാതെ ജീവൻ തന്നെ നഷ്ടപ്പെടുത്തേണ്ടി വന്ന രാജീവിന്റെ മൃതദേഹം രാവിലെ എട്ടരയോടുകൂടി തിരുവനന്തപുരം ശാന്തി കവാടത്തിൽ സംസ്കരിച്ചു. പൊട്ടിക്കരച്ചിലോടെയാണ് ഭാര്യ ലക്ഷ്മി രാജീവിന് വിട നൽകിയത്. അച്ഛന് അന്ത്യയാത്ര നൽകാൻ മക്കളായ സൂര്യഗായത്രിയും അംബിക ഗായത്രിയും ശാന്തി കവാടത്തിൽ എത്തിയിരുന്നു. അതോടൊപ്പം രാജീവിന്റെ രണ്ട് മക്കൾക്കായി എണ്ണായിരത്തി എഴുന്നൂറ് പൗണ്ട് ബ്രിട്ടീഷ് മലയാളിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന ബ്രിട്ടീഷ് മലയാളി ചാരിറ്റി ഫൗണ്ടേഷൻ സമാഹരിച്ച ചെക്ക് രാജീവിന്റെ രണ്ട് പെൺമക്കൾക്കും കൈമാറി. ബ്രിട്ടീഷ് മലയാളി വായനക്കാർ ആറായിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊന്ന് പൗണ്ട് നൽകിയപ്പോൾ ബ്രിട്ടീഷ് സർക്കാർ നൽകുന്ന നികുതി ഇളവായ ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് ദശാംശം ഏഴ് അഞ്ച് പൗണ്ടും കൂടി ചേർത്താണ് ഇരുവർക്കും മൂന്ന് ദശാംശം ഏഴ് അഞ്ച് ലക്ഷം രൂപ വീതം ഏഴര ലക്ഷം രൂപയുടെ ചെക്ക് കൈമാറിയത്. News desk Marunadan T V.